Hello friends, welcome back to Info Talk Show. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സ്വദേശ് മെഗാ ക്വിസ് ആണ്. സബ് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ പ്രതീക്ഷിക്കാവുന്ന, സാധാരണയായിട്ട് സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷമേത്? ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ശരിയായിട്ടുള്ള ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. മറക്കരുത് കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവം ഏത്? ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? ഉത്തരം നോക്കൂ, ഉപ്പു സത്യാഗ്രഹമാണ്. ഇന്ത്യയിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച സംഭവം എന്നത് ഉപ്പു സത്യാഗ്രഹമാണ്. അടുത്ത ചോദ്യം, ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, സുഭാഷ് ചന്ദ്രബോസാണ്. അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു? ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു? ഉത്തരം ആറ് തവണ. ആറ് തവണയാണ് ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യണേ. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? തുഞ്ചത്ത് എഴുത്തച്ഛനാണ്. എല്ലാവർക്കും അറിയായിരിക്കും. അടുത്ത ചോദ്യം, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേരെന്താണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ടോൾസ്റ്റോയ് ഫാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേരാണ് ടോൾസ്റ്റോയ് ഫാം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? ഉത്തരം തൃശ്ശൂരാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് തൃശ്ശൂർ. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര്? മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേരെന്താണ്? ഉത്തരം നോക്കൂ, വട്ടെഴുത്താണ്. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേരാണ് വട്ടെഴുത്ത്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള നദി ഏത്? കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്?
ഉത്തരം പെരിയാറാണ്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ. മറന്നു പോകരുത്. ഓക്കെ, അടുത്ത ചോദ്യം. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? ഉത്തരം നോക്കൂ, വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോനാണ്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷമേത്? ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷമേതാണ്? ഉത്തരം നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു? നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വച്ചായിരുന്നു? ഉത്തരം ഇതാണ്, അലഹബാദ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അലഹബാദിൽ വെച്ചാണ് നെഹ്റുവിൻ്റെ ആദ്യത്തെ പൊതുപ്രസംഗം നടത്തിയത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷമേത്? സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഉത്തരം നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ആദ്യത്തെ വട്ടമേശ സമ്മേളനം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം അറിയാമോ? ഉത്തരം ഇതാണ്, വിൻസ്റ്റൺ ചർച്ചിൽ. അടുത്ത ചോദ്യം, ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? ഉത്തരം അറിയാമോ? ഉത്തരം ഇതാണ്, കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. അടുത്ത ചോദ്യം ഇതാണ്, അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയതാര്? അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം നോക്കൂ, ലാലാ ലജ്പത് റായ്. അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയിരിക്കുന്നത് ലാലാ ലജ്പത് റായ്. അടുത്ത ചോദ്യം ഇതാണ്, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഉത്തരം നോക്കൂ, ചമ്പാരൻ സമരം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരമാണ് ചമ്പാരൻ സമരം. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏതാണ്? ഉത്തരം ചൗരി ചൗര സംഭവം. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവമാണ് ചൗരി ചൗര സംഭവം. അടുത്ത ചോദ്യം ഇതാണ്, വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷമേത്? വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏത്? ഉത്തരം നോക്കൂ, ഇരവികുളം ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഇരവികുളം ദേശീയോദ്യാനം. അടുത്ത ചോദ്യം, ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ഉപ്പു നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര് എന്താണ്? ഉത്തരം ഇതാണ്, ദണ്ഡിയാത്ര. എല്ലാവർക്കും അറിയായിരിക്കും. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല? ഉത്തരം മലപ്പുറമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ലയാണ് മലപ്പുറം. അടുത്ത ചോദ്യം ഇതാണ്, ലോക മനുഷ്യാവകാശ ദിനം എന്ന്? ലോക മനുഷ്യാവകാശ ദിനമെന്നാണ്? ഉത്തരം ഡിസംബർ പത്ത്. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്തിനാണ്. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഉത്തരം നോക്കൂ, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത? ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കൽപ്പന ചൗളയാണ്. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് കൽപ്പന ചൗള. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മലാല യൂസഫ് സായി. രണ്ടായിരത്തി പതിനാലിലാണ് മലാല യൂസഫ് സായിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം നോക്കൂ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അടുത്ത ചോദ്യം, ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം? ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്.
മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം I K Kumaran. Mayyazhi Gandhi എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് I K Kumaran. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം? ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം? ഉത്തരം മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കായുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം? വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏതാണ്? നിങ്ങൾക്കറിയാവുന്ന ശരിയായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് ഇനി ആവശ്യമെന്നതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Thank you for watching.